നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ജൂൺ 4 ഭാരതീയർ ഏവരും കാത്തിരിക്കുന്ന ഒരു ദിവസമാണ്. ആ ദിവസമാണ് ഇന്ത്യയുടെ വലിയ ജനാധിപത്യ ഉത്സവത്തിൻ്റെ ഏറ്റവും വലിയ ആഘോഷം നടക്കുന്ന ദിവസം. ആരാണ് ഇനി അടുത്ത 5 വർഷം ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ കാവൽക്കാരാവുക എന്നതാണ് ജൂൺ 4 എന്ന ദിനം നിശ്ചയിക്കുന്നത്. വോട്ടെണ്ണലാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി, മാസങ്ങളായി നടന്ന തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനൊടുവിൽ 7 ഘട്ടങ്ങളിലായി രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നു. അതിൽ അവസാന ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത് ജൂൺ 1-ാം തീയതിയാണ്. ജൂൺ 1-ാം തീയതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി മത്സരിക്കുന്ന വാരാണസി അടക്കമുള്ള മണ്ഡലങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. അത് കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ ജനാധിപത്യ ഉത്സവം അവസാനിക്കുന്നു. അതിൻ്റെ തെരഞ്ഞെടുപ്പ് ഫലമാണ് ജൂൺ 4-ന് പുറത്തു വരിക. രാജ്യമെമ്പാടും 543 ലോക്സഭാ മണ്ഡലങ്ങളും വലിയ പ്രതീക്ഷയിലാണ്. ആരാണ് വിജയിക്കുക, എത്ര വോട്ടുകൾക്കാണ് വിജയിക്കുക, ആരുടെ പ്രത്യയശാസ്ത്രമാണ് അല്ലെങ്കിൽ ആരുടെ വാഗ്ദാനമാണ്, ആരുടെ ഗ്യാരണ്ടിയാണ് ജനങ്ങൾ നെഞ്ചിലേറ്റിയത്, ഇതൊക്കെ അറിയുന്നത് ജൂൺ 4-നാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ഭാരതീയരും ജൂൺ 4 എന്ന ദിവസത്തിനായി കാത്തിരിക്കുകയാണ്. പക്ഷേ ഈ ജൂൺ 4-ാം തീയതി വോട്ടിംഗ് മെഷീനുകൾ ഒന്നും പ്രവർത്തിച്ചില്ലെങ്കിലോ എന്നൊരു സംശയം ഉയർത്തുകയാണ് പ്രമുഖ ഇന്ത്യ വിരുദ്ധ ബുദ്ധിജീവിയായ നിതാഷ കൗൾ. അവർ ഒരു ഇന്ത്യൻ വംശജയായ ബ്രിട്ടീഷുകാരിയാണ്. ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ, ഇന്ത്യ വിരുദ്ധമായ പ്രഭാഷണങ്ങൾ, ലേഖനങ്ങൾ, ഇതൊക്കെയാണ് അവരുടെ മുഖമുദ്ര. അവർ പാകിസ്ഥാനെ വല്ലാതെ പിന്തുണയ്ക്കുന്ന ഒരു വ്യക്തിത്വമാണ്. മാത്രമല്ല, ജമ്മു കശ്മീരിൽ പാകിസ്ഥാൻ എന്ത് നിലപാട് സ്വീകരിച്ചിരിക്കുന്നോ അതേ നിലപാടുള്ള വ്യക്തിത്വമാണ്. ജമ്മു കാശ്മീരിന് സ്വാതന്ത്ര്യം നൽകണം എന്നൊക്കെ വാദിക്കുന്ന ഒരാളാണ്. BJPക്കും അതുപോലെ തന്നെ RSSനുമെതിരെ കടുത്ത വിമർശനങ്ങൾ ഉന്നയിക്കുന്നയാളാണ്. RSSനെതിരെ വസ്തുതാവിരുദ്ധമായ പല കാര്യങ്ങളും തൻ്റെ പ്രസംഗങ്ങളിലൂടെയും അതുപോലെ തന്നെ എഴുത്തിലൂടെയും ഒക്കെ പ്രചരിപ്പിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. BJPക്കെതിരെയും RSSനുമെതിരെയും എന്തും പറഞ്ഞുകൊള്ളട്ടെ, പക്ഷേ രാഷ്ട്രത്തിനെതിരെ, രാഷ്ട്രത്തിനുള്ളിൽ വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ, അത്തരം വ്യക്തിത്വങ്ങളെ ന്യായീകരിക്കുക, അത്തരം വ്യക്തിത്വങ്ങളെ ആദരിക്കുക, ഇതൊക്കെയാണ് ഇത്തരത്തിലുള്ള ഇന്ത്യ വിരുദ്ധരുടെ ഒരു പൊതു സ്വഭാവം. ആ ഗണത്തിൽപ്പെടുന്ന സ്വയം ബുദ്ധിജീവി എന്ന് അവകാശപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ്, ഒരു എഴുത്തുകാരിയാണ് നിതാഷ കൗൾ. ഈ നിതാഷ കൗളിനെ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ ഒരു സെമിനാറിന് ക്ഷണിച്ചു കൊണ്ടുവന്നിരുന്നതാണ്. അതായത് ഭരണഘടനാ സംരക്ഷണം, ഭരണഘടനയും അതിൻ്റെ മൂല്യങ്ങളെയും സംരക്ഷിക്കുന്നതിനെക്കുറിച്ചുള്ള ഒരു സെമിനാറായിരുന്നു. ആ സെമിനാറിൽ പങ്കെടുക്കാനാണ് ഈ കടുത്ത ഇന്ത്യ വിരുദ്ധ പ്രാസംഗികയെയും അതുപോലെ തന്നെ പാക് അനുകൂല എഴുത്തുകാരിയെയും എഴുന്നള്ളിച്ചു കൊണ്ടുവന്നത് കർണാടക സർക്കാർ. പക്ഷേ ഇന്ത്യ ആ പ്രഭാഷണ പരിപാടിയിൽ അല്ലെങ്കിൽ ആ സെമിനാറിൽ പങ്കെടുക്കാൻ അനുവദിക്കാതെ ഈ എഴുത്തുകാരിയെ നാടുകടത്തിയതായിരുന്നു. പിന്നീട് അവരുടെ രാജ്യത്തിലേക്ക് തിരിച്ചയച്ചതായിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും സജീവമായിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ വോട്ടിംഗ് മെഷീനുകൾ എണ്ണാനെടുക്കുമ്പോൾ അത് പ്രവർത്തിച്ചില്ലെങ്കിലോ, അതിൽ രേഖപ്പെടുത്തിയ വോട്ടുകളൊക്കെയും മാഞ്ഞുപോയെങ്കിലോ എന്നൊരു ചോദ്യം, അത്തരമൊരു സ്വപ്നം അവർ കണ്ടു എന്ന് ട്വീറ്റ് ചെയ്തിരിക്കുകയാണ് ഈ ഇന്ത്യ വിരുദ്ധ ബുദ്ധിജീവി. കാരണം അതുമാത്രമാണ് ഇനി ഇവരുടെ മുന്നിലുള്ള പോംവഴി. പ്രധാനമന്ത്രി മോദിയെ താഴെയിറക്കാനും ഇന്ത്യയിൽ നിലവിലുള്ള സുസ്ഥിരമായ ഒരു സർക്കാരിനെ ഉന്മൂലനം ചെയ്യാനുമൊക്കെയായി ചില വിദേശ ശക്തികൾ പ്രവർത്തിച്ചിരുന്നു. അവർക്കൊപ്പം നിന്ന വ്യക്തിത്വമാണ് ഈ നിതാഷ കൗൾ. പക്ഷേ ഇന്ത്യയിലെ ജനങ്ങൾ, ഇന്ത്യൻ ജനാധിപത്യം അതിനെയൊക്കെ പ്രതിരോധിക്കുകയായിരുന്നു, തകർത്തെറിയുകയായിരുന്നു എന്ന് തന്നെ പറയാം. വലിയ രീതിയിൽ അവർ BJPക്ക് അനുകൂലമായി അല്ലെങ്കിൽ സർക്കാരിന് അനുകൂലമായി വോട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് BJP അവകാശപ്പെടുന്നത്. അതല്ല, ഇന്ത്യ മുന്നണിക്ക് സാധ്യതയുണ്ട് എന്ന് ഇന്ത്യ മുന്നണിയും അവകാശപ്പെടുന്നുണ്ട്. പക്ഷേ അതെന്തുമായിക്കോട്ടെ, തോൽവി പിണഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ് എപ്പോഴും വോട്ടിംഗ് മെഷീനെ ആയുധമാക്കാറുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ തോൽവി മുന്നിൽ കണ്ടുകൊണ്ട് ഇക്കൂട്ടർ പണി തുടങ്ങിയിരിക്കുന്നു. വോട്ടിംഗ് മെഷീനുകളുടെ ആധികാരികതയും വോട്ടിംഗ് മെഷീനുകളുടെ സത്യസന്ധതയും ഒക്കെ സംശയിക്കുന്ന രീതിയിൽ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ജനങ്ങളിൽ സംശയമുണ്ടാക്കുക എന്ന ലക്ഷ്യമാണ് ഇത്തരത്തിലുള്ള എഴുത്തുകൾക്കുള്ളത്. അവരുടെ ട്വീറ്റ് തന്നെ പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ അങ്ങനെ ഒരു സ്വപ്നം കണ്ടു, അതായത് ഇന്ത്യക്കാർ വോട്ട് പെട്ടി തുറന്നു നോക്കിയപ്പോൾ അതിൽ വോട്ടുകളൊന്നുമില്ല, അതായത് വോട്ടിംഗ് മെഷീൻ പ്രവർത്തിച്ചില്ലെങ്കിലോ. തൻ്റെ അടുത്ത് നിന്നിരുന്ന ഒരു ടർക്കിഷ് സുഹൃത്ത് അവരും പറഞ്ഞു, എർദോഗൻ്റെ തെരഞ്ഞെടുപ്പ് കാലത്ത് താനും അങ്ങനെ ഒരു സ്വപ്നം കണ്ടിരുന്നു. എന്തായാലും വോട്ടിംഗ് മെഷീനിൽ BJP കൃത്രിമം കാണിക്കുന്നുവെന്നും അങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് വിജയം നേടുന്നത് എന്നുമൊക്കെ അർത്ഥം വയ്ക്കുന്ന വാക്കുകളാണിത്. ഇനി BJPയുടെ വിജയം സുനിശ്ചിതമാണ് എന്ന് ഈ ട്വീറ്റുകളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഇത്തരം ന്യായീകരണങ്ങൾ ഇവർ പരാജയം ഉറപ്പാക്കുമ്പോഴാണ് അല്ലെങ്കിൽ BJPയുടെ വിജയം ഉറപ്പിക്കുമ്പോഴാണ് പുറത്തുവിടാറുള്ളത്. Web desk Tatwamayi News.